നമസ്കാരം. വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചറാണ് മഹീന്ദ്ര. ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചർ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഗ്ലോബൽ ലെവലിൽ തന്നെ മികച്ച ഒരു വാഹന നിർമ്മാതാവ് എന്ന നിലയിൽ മഹീന്ദ്രയ്ക്ക് അവരുടേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. എക്സ്പെഷ്യലി സൗത്ത് ആഫ്രിക്കയൊക്കെ മഹീന്ദ്രയുടെ വളരെ നല്ലൊരു മാർക്കറ്റാണ്. ഇപ്പോൾ ആ, ഫെബ്രുവരി പതിനാലാം തീയതി അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന, അതായത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമിൽ വരുന്ന ബി ഇ സിക്സ്, അത് മാത്രമല്ല X E V nine E എന്ന് പറയുന്ന ഈ രണ്ട് വാഹനത്തിന്റെയും ഒഫീഷ്യൽ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വാഹനവും ഞാൻ പേഴ്സണലി പോയി കണ്ട വാഹനമാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി സിക്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്പോർട്ടിയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ ആ ഒരു ഷീറ്റ് മെറ്റലും അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കർവേച്ചറും, എക്സ്പെഷ്യലി ആ വാഹനത്തിന്റെ സൈഡ് പ്രൊഫൈലൊക്കെ വളരെ ബൾക്കി ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ആ ഒരു വാഹനത്തിനകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി വാഹനം കൊള്ളാം, മികച്ച വാഹനമാണ്, ഒന്നും പറയാനില്ല. പക്ഷേ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ആ, കുറച്ച് ഫ്ലോർ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അതിന്റെ ബാറ്ററി സൈസ് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു വാഹനത്തിനോട് എനിക്ക് ഒരു വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ആ, എന്റെ ഒരു കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് എക്സ് ഇ വി നയൻ ഇയിലേക്ക് കയറിയ സമയത്ത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം. അപ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് വന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഫാമിലി പർപ്പസിന് വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യാൻ പോകുന്ന ഒരു വാഹനം X E V nine E തന്നെയായിരിക്കും. അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം X U V seven double മുതൽ അവർ ഇത്തരത്തിലൊരു കണക്ക് പുറത്തേക്ക് വിടും. അതായത് ഈ വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് കിട്ടുന്ന ബുക്കിങ്ങിന്റെ, ഓരോരോ സമയത്തും കിട്ടുന്ന ബുക്കിംഗ് അല്ലെങ്കിൽ ഓരോ ഇന്റർവെൽസിലും കിട്ടുന്ന ബുക്കിംഗ് എത്രയാണെന്ന് അവരൊക്കെ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് പുറത്തേക്ക് വിടും. ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. ഈ ഒരു വാഹനത്തിന് ഇത്രത്തോളം ബുക്കിംഗ് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ആ വാഹനത്തെ അറിഞ്ഞതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. ഇൻട്രൊഡക്ടറി പ്രൈസ് എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ മഹീന്ദ്ര കൊണ്ടുവന്ന സംഭവമാണ്. എല്ലാം പ്യുവർ മാർക്കറ്റിംഗ് തന്നെയാണ്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന രീതിയിലേക്ക് കടന്നാൽ പോലും ഇവരുടെ വാഹനങ്ങൾ അത്യാവശ്യം മികച്ച വാഹനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് X E V nine E B E സിക്സിനേക്കാൾ കൂടുതൽ ബുക്കിംഗ് നേടിയിട്ടുണ്ട്. ഈ ഒരു വിശേഷമാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഒരു ആ, ടൊയോട്ടയോ അതല്ലെന്നുണ്ടെങ്കിൽ ആ, ടെസ്ലയൊക്കെ ഇന്ത്യയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിനെ നല്ല രീതിക്ക് നമ്മൾ പ്രകീർത്തിക്കും. കാരണം നമ്മളുടെ ഒരു കാഴ്ചപ്പാടാണത്. മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾ അവരുടെ മഹീന്ദ്ര റിസർച്ച് വാലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രത്തോളം ഏകദേശം അഞ്ഞൂറ് ഏക്കറിനടുത്തോളം അവരുടെ ആ ഒരു ഫെസിലിറ്റി ഉണ്ട്. ശരിക്കും അവർ അവരുടെ ആ ഒരു റിസർച്ച് സെൻറ്ററിൽ തന്നെ ഇത്തരത്തിലുള്ള ക്രാഷ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം അവർ നടത്തുന്നുണ്ട്. ഈ ഒരു വാഹനം, അതായത് വേലുസ്വാമി സാറിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വാഹനത്തിന്റെ ഡിസൈൻ, അതായത് മഹീന്ദ്രയുടെ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിന്റെ ഡിസൈൻ അവരുടെ ചീഫ് ഡിസൈനറായിട്ടുള്ള പ്രതാപ് ബോസ് കാണിച്ച സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇതുപോലെ തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ ഈ ഒരു വാഹനം എനിക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഡിസൈൻ ചെയ്യാനായിട്ട് ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു, ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു. എക്സ്പെഷ്യലി ഫ്രണ്ടിലെ ആ ഒരു ഷീറ്റ് മെറ്റലൊക്കെ, അതിൻ്റെ കർവേച്ചർ, അതിൻ്റെ ആംഗിള്, അതിൻ്റെ ആർക്കിടെക്ചർ, അത് മാത്രമല്ല കുറച്ച് ബൾജ് ബൾജ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങൾ, അതൊക്കെ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അവർ ഓവർകം ചെയ്തു. അത് മാത്രമല്ല ഏകദേശം നാനൂറോളം കാറുകൾ അവർ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്ര ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ സസ്പെൻഷൻ മികവിലും അത് മാത്രമല്ല ബോഡി ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റിയും ഏറ്റവും പ്രധാനമായിട്ടും ഒരുപാട് നല്ല ഫീച്ചറും, അതായത് പ്രീമിയം കാറിൽ കിട്ടുന്ന ഫീച്ചർ ക്വാളിറ്റി കുറയാതെ തന്നെ അഫോർഡബിൾ റേറ്റിൽ ഇന്ത്യക്കാർക്ക് നൽകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി അഞ്ച് ശതമാനം മാത്രമാണ് എൻറ്റയർ ബുക്കിങ്ങിൻ്റെ ഒരു പെർസെൻറ്റേജ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബി ഇ സിക്സിന് കിട്ടിയത്. എന്നാൽ അൻപത്തി അഞ്ച് ശതമാനത്തിനടുത്ത് എക്സ് ഇ വി നയൻ ഇക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ ബുക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് ബുക്കിംഗ് ആണ് ഇവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ഫെബ്രുവരി ഫോർട്ടീൻ വാലന്റൈൻസ് ഡേയിലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവർക്ക് ലഭിച്ചത്. ഒരു അതിശയവും വേണ്ട, മഹീന്ദ്രയിൽ നിന്നും മികച്ച വാഹനങ്ങൾ ഇനിയും വരും. കാരണം മഹീന്ദ്ര ഒരിക്കലും മാരുതിയോ അതല്ലെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായിയോ ആകാൻ അവർക്ക് താല്പര്യമില്ല. അവർ ഫോക്കസ് ചെയ്യുന്നത് പ്യുവർ എസ് യു വി തന്നെയാണ്. Number one S U V manufacturers of India എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ബ്രാൻഡിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാം. ഇപ്പോൾ കസ്റ്റമേഴ്സിന് കാര്യങ്ങൾ കൃത്യമായിട്ടറിയാം, ഏതാണ് എസ് യു വി, എന്താണ് അതിൽ വരുന്ന ഫീച്ചർ കാര്യങ്ങളെല്ലാം. കാരണം മഹീന്ദ്രയുടെ ഒരു ഇത് ഞാൻ മഹീന്ദ്രനെ പ്രകീർത്തിച്ച് പറയുന്നതല്ല, യഥാർത്ഥത്തിൽ അവർ സാധിപ്പിച്ച് കാണിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. പിന്നെ എന്തുകൊണ്ട് ബി ഇ സിക്സ് എ കവർ ചെയ്ത് X E V nine E ഇത്രയും ബുക്കിംഗ് നേടി എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. കാരണം ഇന്ത്യക്കാരെന്ന് പറയുന്നത്, അതായത് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ജഡ്ജ് ചെയ്യാനേ കഴിയില്ല. കാരണം ഇന്ത്യൻസിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഇന്ത്യക്കാർ. ഇപ്പം നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ തന്നെ ഭൂരിഭാഗം ആളുകളും ഫാമിലിയെ കൊണ്ട് ആ വാഹനത്തിൽ ഇരുത്തി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഒരു രീതിയുണ്ട്. ഇപ്പോൾ ഒരു ക്ലസ്ട്രോഫോബിക് ഫീലൊന്നും എക്സ് ഇ വി നയൻ ഇയിലില്ല. അതിൻ്റെ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ കാരണം. കാരണം നല്ല ഗ്ലാസ് ഏരിയ കാര്യങ്ങളുണ്ട്. അതുകൂടാതെ ഈ ബീച്ച് കളർ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അറ്റ് the same time നമ്മൾ ബി ഇ സിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ പ്രശ്നമല്ല, അതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്. ബാക്കിൽ കുറച്ച് ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിരിക്കും. പിന്നെ ചെരിഞ്ഞിറങ്ങുന്ന പിൻ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ക്ലസ്ട്രോഫോബിക് ഫീല് നമുക്കുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ മിക്കവാറും അത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ അകത്ത് കയറി ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ക്ലസ്ട്രോഫോബിക് ഫീൽ ഉണ്ടായിരിക്കും. പിന്നെ ഒബ്വിയസ്ലി ഒരു ബ്ലാക്ക് ഗ്രേ തീമൊക്കെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ കൂടും. പക്ഷേ ചില ആളുകൾക്കത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. വളരെ പ്രീമിയമാണ്. ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുന്നത് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര നല്ലൊരു ഇൻറ്റീരിയർ വേറെ ഇല്ല. പക്ഷേ ഒരു ലൈറ്റ് കിട്ടാനായിട്ട് കുറച്ചും കൂടെ നല്ലൊരു ഡി എൽ ഒ എന്ന് പറയുന്നത് X E V nine ഇക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി സാധാരണഗതിയിൽ ഇ വിക്ക് കിട്ടുന്നതിനേക്കാൾ ബുക്കിംഗ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ രണ്ട് വാഹനങ്ങളും നേടിക്കഴിഞ്ഞു. കാരണം ഏകദേശം ഇപ്പം നമ്മൾ X E V nine E നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി സെവൻറ്റീൻ തൗസൻഡിൻ്റെ അടുത്ത് ബുക്കിംഗ് അവർ നേടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക മോഡൽ നേടിയിട്ടുണ്ട്. പിന്നെ ബി സിക്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാലായിരത്തി അഞ്ഞൂറിനടുത്ത് പതിനാലായിരത്തി മുന്നൂറിനടുത്ത് ബുക്കിംഗ് ഈ ഒരു വാഹനവും നേടിയിട്ടുണ്ട്. മഹീന്ദ്രയുടെ ഒഫീഷ്യൽസ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്കെല്ലാം ഒരു five hundred kilometres practically range ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഒരു സിറ്റിയിൽ നിന്നും മറ്റൊരു സിറ്റി വരെ എത്തിപ്പെടാനുള്ള റേഞ്ച് തീർച്ചയായിട്ടും പ്രാക്ടിക്കലി റിയൽ ലൈഫിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുണ്ട്, സെവൻറ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്താൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കിട്ടുന്നത് ഈ ഫിഫ്റ്റി നയൻ കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ്. അതായത് ഈ പാക്ക് വണ്ണ്, പാക്ക് ടു എന്നൊക്കെ പറഞ്ഞ് പാക്ക് ത്രീ ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു വേരിയൻസിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ പാക്ക് ത്രീ ആണ് കൂടുതൽ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതും seventy nine kilo watt hour battery പാക്കിൻ്റെ മോഡലാണ്. അപ്പോൾ അതിന് എ ആർ ഐ സർട്ടിഫൈ ചെയ്യുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്ററിനടുത്താണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അഞ്ഞൂറ്റി അൻപതിനടുത്ത് തീർച്ചയായിട്ടും ലഭിക്കും. കാരണം കുറച്ചും കൂടെ എന്താ പറയുന്നത് റിയൽ ലൈഫ് റേഞ്ച് കൂടുതൽ ഇത്തരം വാഹനങ്ങൾക്ക് കിട്ടും. കാരണം ഇതൊരു പ്യുവർ ഇലക്ട്രിക് വാഹനം തന്നെയാണ്. അതായത് നിലവിലുള്ള ഇലക്ട്രിക് വാഹനത്തിനെ മോഡിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ഐസ് വേർഷനെ മോഡിഫൈ ചെയ്യുകയോ ഒന്നും അങ്ങനെയൊന്നുമല്ല. ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ ഒരു പ്ലാറ്റ്ഫോം ഡിസൈൻ ചെയ്ത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല അതിൻ്റെ ബാറ്ററി ടെസ്റ്റൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നെയിൽ ടെസ്റ്റ്, അത് മാത്രമല്ല ഏകദേശം അറുപത് ലിറ്റർ ഗ്യാസോലിൻ പെട്രോള് ഒഴിച്ചിട്ട് ഇതിൻ്റെ ബാറ്ററി കത്തിച്ചിട്ട് പോലും അത് ബ്ലാസ്റ്റ് ആയില്ല. ആ ഒരു രീതിയൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സേഫ്റ്റിയിൽ കാര്യമായിട്ടുള്ള ആശങ്ക വേണ്ട എന്നുള്ളതാണ്. പിന്നെ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഈ ഒരു പാക്ക് വൺ എന്ന് പറയുന്ന ആ ഒരു വേർഷൻ നമുക്ക് കിട്ടുന്നത്. പാക്ക് ത്രീ, പാക്ക് ടു ഒക്കെ നമുക്ക് ജൂൺ ജൂലൈ മാസത്തോടു കൂടി തീർച്ചയായിട്ടും ലഭിക്കും. നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് seventy three percentage seventy three to seventy five പെർസെൻറ്റേജോളം booking വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് എൻഡ് ആയിട്ടുള്ള seventy nine kilo watt hour battery pack ആ ഒരു വേർഷനാണ്. അപ്പോൾ ഇതൊരു പ്യുവർ വാഹനമാണെന്നുള്ളതിൻ്റെ തെളിവ്, അതായത് കസ്റ്റമേഴ്സ് നല്ല രീതിക്ക് വാഹനത്തെ പഠിച്ചിട്ടാണ് ബുക്ക് ചെയ്തത്, അതിനുള്ള തെളിവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ, അതായത് ഇത് ബുക്കിംഗ് തുടങ്ങി ആ ഒരു ദിവസം തന്നെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ലഭിച്ച വാഹനം, അതായത് വിൻസർ ഇ വിനെ മറികടന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് എന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഇല്ല. എന്നാലും ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ഡിഫറൻസ്, അപ്രോക്സിമേറ്റ്ലി മൂന്ന് മൂന്നര ലക്ഷം രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ ഇനി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഗവൺമെൻറ് ഇത്തരത്തിൽ ടാക്സ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇ വി കാറുകൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച് ശതമാനമാണ് ഇപ്പോൾ അഞ്ചിൽ നിന്നും എട്ട് ശതമാനമാക്കി, പിന്നെ പത്ത് ശതമാനമാക്കി. നല്ലൊരു കാർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പത്തും പതിനൊന്നും ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വാഹനത്തിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതായത് ബാ- നല്ല ബാറ്ററി പാക്ക്, അതായത് കമ്പാരിറ്റീവ്ലി ഇപ്പോൾ മഹീന്ദ്ര തന്നെ ഇവിടെ ബാറ്ററി ലോക്കലൈസ് ചെയ്ത് നിർമ്മിക്കാനുള്ള പ്ലാനുകളൊക്കെ അവർക്കുണ്ട്. അത്തരത്തിൽ ബാറ്ററിയുടെ കോസ്റ്റ് കുറച്ചിട്ട് വാഹനത്തിൻ്റെ കോസ്റ്റ് കുറച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും ഈ ഒരു സൈഡിൽ നിന്നും ഗവൺമെൻറ് ടാക്സ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മൊത്തം തകിടം മാറി. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു രണ്ട് പ്രോഡക്റ്റിനെയും നമ്മൾ വിലയിരുത്തിയത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല നല്ല വാഹനങ്ങൾ വരട്ടെ, അത് അഫോർഡബിൾ റേറ്റിലും കൂടെ വരട്ടെ. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും വേണം. കാരണം തമിഴ്നാട്ടിലൊക്കെ ഇ വിക്ക് സീറോ പെർസെൻറ്റേജ് ആണ് റോഡ് ടാക്സ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.